ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 15 വിശുദ്ധ കാതറിൻ. ഇറ്റലിയിലെ ജനോവയിൽ ഒരു പ്രഭുക്കുടുംബത്തിലാണ് വിശുദ്ധ കാതറിൻ ജനിച്ചത്. ഫിഷ്ചി ഫ്രാൻസിസ ദമ്പതികളുടെ 5 മക്കളിൽ ഏറ്റവും ഇളയതായിരുന്നു അവൾ. ബാല്യകാലം മുതൽ തന്നെ സന്യാസ ജീവിതത്തോട് അതിയായ താല്പര്യം കാണിച്ചിരുന്ന കാതറിൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും ദേവാലയത്തിലെ പ്രാർത്ഥനകളിൽ മുടക്കം കൂടാതെ പങ്കാളിയാകാനും എപ്പോഴും ശ്രദ്ധ വെച്ചിരുന്നു. തന്റെ ജീവിതം യേശുവിന്റെ മണവാട്ടിയായി പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി മാറ്റിവെക്കാൻ അവൾ തയ്യാറെടുത്തു. എന്നാൽ മകളെ ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചയക്കാനാണ് അവളുടെ പിതാവ് ഫിഷി ആഗ്രഹിച്ചിരുന്നത്. കാതറിന് 16 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പെട്ടെന്നൊരു ദിവസം ഫിഷി മരിച്ചു. പിതാവിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റുന്നതിന് വേണ്ടി അവൾ വിവാഹ ജീവിതത്തിന് സമ്മതിച്ചു. ജൂലിയാൻ അഡോർനാനോ എന്നായിരുന്നു അവളുടെ ഭർത്താവിന്റെ പേര്. കുഴിമടിയനും അലസനുമായിരുന്നു അയാൾ. കാതറിനെ അയാൾ ഒട്ടും സ്നേഹിച്ചിരുന്നില്ല. പണം ധൂർത്തടിക്കാനും ഉറങ്ങാനുമായിരുന്നു അയാൾ താല്പര്യം കാട്ടിയിരുന്നത്. ചിലപ്പോഴൊക്കെ അയാൾ കാതറിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. വേശ്യകൾക്കൊപ്പം അന്തിയുറങ്ങാൻ എപ്പോഴും പോകുമായിരുന്ന ജൂലിയാൻ ചൂതുകളിച്ചും പണമേറെ നശിപ്പിച്ചു. ജൂലിയാനെ യേശുവിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാനും മാനസാന്തരപ്പെടുത്താനും കാതറിൻ ഏറെ ശ്രമിച്ചു. അയാൾക്ക് വേണ്ടി അവൾ എപ്പോഴും കണ്ണീരോടെ പ്രാർത്ഥിച്ചു. കാതറിന്റെ കണ്ണീരിന് ദൈവം പ്രതിഫലം കൊടുത്തു. തന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ ജൂലിയാൻ കുറ്റബോധത്തോടെ കാതറിനെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരിക്കലും സാധ്യമാകുമെന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു ജൂലിയാന്റെ മാനസാന്തരം. പക്ഷേ ദൈവം അത് കാതറിന് വേണ്ടി സാധിച്ചു കൊടുത്തു. മക്കളില്ലാതിരുന്നതിനാൽ ശിഷ്ടജീവിതം പ്രേക്ഷിത പ്രവർത്തനത്തിന് മാറ്റിവെക്കാൻ ഇവരേവരും തീരുമാനിച്ചു. ഉപവാസവും പ്രാർത്ഥനയും കാരുണ്യപ്രവൃത്തികളുമായി പുതിയൊരു ജീവിതത്തിന് അവർ തുടക്കമിട്ടു. രോഗികളെയും പാവങ്ങളെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ അവർക്കിടയിലായിരുന്നു ആ ദമ്പതികളുടെ പ്രവർത്തനം. 1497 ജൂലിയാൻ മരിച്ചതോടെ കാതറിൻ ഒറ്റപ്പെട്ടു. വൈകാതെ അവൾ ഫ്രാൻസിഷ്യൻ സഭയിൽ ചേർന്നു. പ്ലേഗ് പടർന്നു പിടിച്ച സമയത്ത് രോഗികൾക്ക് ആശ്വാസമേകാൻ ഓടി നടന്ന് പരിശ്രമിച്ച കാതറിൻ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. 1510 കാതറിൻ മരിച്ചു. 1737 പോപ്പ് ക്ലമന്റ് 12-ാമൻ കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.